ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന പൂർത്തിയായി. തൃത്താല, പട്ടാമ്പി മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധനകളാണ് പൂർത്തിയായത്. ഇതോടൊപ്പം മോക്ക് പോളിംഗും നടന്നു. കൃത്യത ഉറപ്പുവരുത്തിയ വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. പട്ടാമ്പി, തൃത്താല മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് നടന്നത്. പോലീസിന്റെ സുരക്ഷയിലായിരുന്നു പരിശോധന. വരണാധികാരികളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെയും ബെൽ എഞ്ചിനീയർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ വോട്ട് യന്ത്രങ്ങളിൽ ക്രമനമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും വിവിപാറ്റ് സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ വിവിപാറ്റ് മെഷീനിലും പരിശോധിച്ചു. ബാലറ്റ് സെറ്റ് ചെയ്ത ശേഷം വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന 5% ഇവിഎമ്മുകളിൽ 1000 വീതം വോട്ട് രേഖപ്പെടുത്തി പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തിയെന്ന് ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ കെ.എസ്. പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ ഇന്ന് ഇവിഎം കമ്മീഷനിങ് എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മോക്ക് പോളുകളും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബെല്ലിൻ്റെ എഞ്ചിനീയേഴ്സ്, ടെക്നീഷ്യൻസും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് ഇന്ന് കമ്മീഷനിങ്ങും മോക്ക് പോളും നടത്തുന്നത്. പട്ടാമ്പിയിൽ നമ്മൾ എസ്എൻജിഎസ് കോളേജിൽ വെച്ചിട്ടാണ് മോക്ക് പോളും കമ്മീഷനിങ്ങും നടത്തുന്നത്. പ്രവർത്തനങ്ങളെല്ലാം വളരെ സുഗമമായിട്ട് പോകുന്നുണ്ട്. 25-ാം തീയതി ഡിസ്ട്രിബ്യൂഷനായിട്ട് എല്ലാ മെഷീനുകളും അതത് പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചു കൊടുക്കും. അതോടുകൂടി 26-ാം തീയതി കൂടി വോട്ടിങ്ങിനായിട്ട് സജ്ജമാക്കുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്ട്രോങ് റൂമുകളിൽ വെച്ചിട്ടുള്ള നിശ്ചിത കള്ളിയിൽ അഡ്രസ് ടാഗ് ചെയ്ത് ക്രമീകരിച്ചാണ് വോട്ടെടുപ്പ് യന്ത്രങ്ങൾ ഓരോന്നും സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്ന മെഷീനുകളാണ് വോട്ടെടുപ്പിന് തലേന്ന് സ്ട്രോങ് റൂം തുറന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നത്.